10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പേ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും കൺവെൻഷനുകൾ വിളിച്ച് സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ തുടങ്ങി. ചോക്കാട് പഞ്ചായത്തിലെ 14-ാം വാർഡ് വെള്ളപ്പൊയിൽ ഇടതു മുന്നണി സ്ഥാനാർത്ഥിയായി KV മുനീറിനെ പ്രഖ്യാപിച്ചു. ഒരലംമടയിൽ ചേർന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷൻ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം E പദ്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
പൈപ്പിട്ടിട്ട് വീട്ടിന്റെ മുന്നിൽ ടാപ്പ്, അതിന് കുറച്ച് പൈസ കൊടുക്കണം. അതിനൊരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയിട്ട് പത്തോ 350 റുപ്യ കൊടുക്കണം. പെണ്ണുങ്ങളൊക്കെ പാടെ കൂടി ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ട്, വെള്ളം തരും. നല്ല പദ്ധതിയല്ലേ? വീട്ടിലുള്ള ടാപ്പ് തുറന്നാൽ വെള്ളം, പെണ്ണുങ്ങൾക്കൊക്കെ സന്തോഷമായി. ഇത് കിണർ കെട്ടിപ്പോയി കോരി വലിച്ചുണ്ടാക്കണ്ടല്ലോ. പഞ്ചായത്ത് തരികയല്ലേ ടാപ്പ്, തുറക്കാൻ വെള്ളം. എന്തൊരു അർജന്റീന പണിയെടുക്കാന്നറിയോ? JCB വരുന്നു, മാന്തണു, പൈപ്പിടുന്നു, അപ്പൊ തന്നെ മൂടുന്നു. രാത്രിയിലൊക്കെ പണിയെടുത്ത്. അപ്പൊ ഞങ്ങളും വിചാരിച്ചു, ഓ ഭയങ്കര ഉഷാറാണ്, പെട്ടെന്ന് പണി നടക്കുന്നുണ്ട്. രാത്രി വരിക, മാന്തുക, മൂടുക, പൈപ്പിട്ടു. എന്താണ് ഇപ്പൊ അത്ര അർജന്റ് എന്ന് നോക്കി കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴാണ് ടാപ്പൊക്കെ തുറന്നു നോക്കി. ഇപ്പൊ വെള്ളം വരുന്നോ? പദ്ധതി കഴിഞ്ഞു, 13 കോടി ചെലവാക്കി, വെള്ളം വരുന്നോ? ടാപ്പ് തുറന്നു നോക്കുമ്പോ വെള്ളമല്ല, ഷൂ മൂർഖൻ പാമ്പ് മാതിരി ഒച്ച, വെള്ളമല്ല, ഒരൊച്ച മാത്രമേ ഉള്ളൂ. പിന്നെയാണ് മനസ്സിലായത് ഈ 13 കോടി പോയത് ഇവന്റെ പോക്കറ്റിൽ കൂടെയാണ്. ഒരു നേതാവാണ് ഇവിടെ നടപ്പാക്കിയത്. അവൻ പ്രസിഡന്റ്, അധികാരം, അഹങ്കാരം. 13 കോടി പോയി. ഇപ്പൊ കേസാണ്, പരാതിയാണ്, കോടതി കിടക്കുകയാണ്.
സിപിഐക്ക് ഒരു സീറ്റും നൽകി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സീറ്റ് വിഭജനം പൂർത്തിയായി. കഴിഞ്ഞ 2.5 പതിറ്റാണ്ട് കാലമായി ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ആരംഭം മുതൽ തന്നെ യുഡിഎഫ് ആണ് ഭരിക്കുന്നത്. സംസ്ഥാനത്ത് തന്നെ വികസന പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും പിന്നിലാണ് ചോക്കാട് ഗ്രാമപഞ്ചായത്ത് എന്ന് നേതാക്കൾ പറഞ്ഞു. ലൈഫ് ഭവന പദ്ധതി അട്ടിമറിച്ചതായും സംസ്ഥാന സർക്കാർ നൽകുന്ന കോടിക്കണക്കിന് രൂപയുടെ പദ്ധതി വിഹിതം 40% മാത്രമാണ് ഓരോ വർഷവും ചെലവഴിക്കുന്നതെന്നും എൽഡിഎഫ് ആരോപിച്ചു. ഭരണപരാജയം ചൂണ്ടിക്കാട്ടി പഞ്ചായത്ത് ഭരണം പിടിക്കാനുള്ള ശ്രമത്തിലാണ് എൽഡിഎഫ്. ചില വാർഡുകളിൽ വികസന മുന്നണി എന്ന നിലയിൽ സ്വതന്ത്രരെ പിന്തുണയ്ക്കാനും എൽഡിഎഫിന് പദ്ധതിയുണ്ട്. എൽഡിഎഫിന് ഏറെ പ്രതീക്ഷ നൽകുന്ന വാർഡെന്ന നിലയിൽ വെള്ളപ്പൊയിൽ വാർഡിൽ സ്ഥാനാർത്ഥി നിർണയവും പ്രഖ്യാപനവും തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുൻപേ നടത്തി. ചടങ്ങിൽ എം രാജൻ അധ്യക്ഷത വഹിച്ചു. CPM local secretary KT Mujeeb, ward മെമ്പർമാരായ CH Nasar Babu, M Saritha, മുൻ BDO P Kesavadas, P Jayadeep, സ്ഥാനാർത്ഥി KV മുനീർ എന്നിവർ പങ്കെടുത്തു. സിപിഎമ്മിലേക്ക് കടന്നുവന്നവരെ ചടങ്ങിൽ മാലയിട്ട് സ്വീകരിക്കുകയും ചെയ്തു. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.